പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. നമ്മുടെ എപ്പിസോഡിൻ്റെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം തമ്പനയിൽ കണ്ടതുപോലെ തുച്ഛമായ ജീവിതത്തിനിടയിൽ ചെറുപ്രായത്തിൽ കല്യാണം കഴിക്കുന്നു, അതോടൊപ്പം ഡിവോഴ്സിൻ്റെ ഒരു വക്കിലേക്ക് ചെന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്നു. ഏകദേശം ഒരു രണ്ടര മാസത്തോളം ഞങ്ങൾ പിരിഞ്ഞ് ജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ലൈഫ് ഇങ്ങനെ തുറന്നു പറയുമ്പോൾ അത്യാവശ്യം പലർക്കും ചമ്മലായിരിക്കും, അല്ലെങ്കിൽ നാണക്കേട്. അതേപോലെ തന്നെ ആരും ഇങ്ങനെ പറയാറില്ല, ലൈഫിലെ പച്ചയായ സത്യങ്ങളും ത്യാഗങ്ങളും ഒക്കെ പറയാറില്ല. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും പറയാൻ കാരണം, ഞാൻ ഒരു മിക്കവാറുള്ള എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ട്രാക്ക് ഒരു വ്യത്യസ്തമായ ട്രാക്കാണ്. കാര്യം ഒരു ചെളിയിൽ കിടന്ന് ഉരുണ്ടവനെ ചെളിയുടെ സ്മെല്ലറിയുള്ളൂ എന്ന് പറയുന്ന രീതിയിൽ കരയ്ക്ക് നിന്ന് കാണുന്ന കാഴ്ചക്കാർക്ക് അത്യാവശ്യം അതിൻ്റെ ഗൗരവം അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഒരു പക്ഷേ പല കുഴിയിലേക്ക് ചെന്ന് ചാടിയേക്കാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മക്കൾക്ക് അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ തെറ്റിദ്ധാരണ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള മോട്ടിവേഷൻ ആവും. അപ്പം അങ്ങനെ ജീവിതത്തിലെ ഒരു ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തിയതേ ഉള്ളൂ, പിരിഞ്ഞില്ലേ കേട്ടോ, അതും കൂടെ ആദ്യമായിട്ട് പറഞ്ഞേക്കാം. ഞാൻ ഈ ഇരുന്ന് സംസാരിക്കുന്ന എൻ്റെ ഈ ഒരു വീട്, ഈ വീട് ഏകദേശം ഞാൻ ഒരു വയലായിരുന്നു, ഒരു മൂന്ന് വയലാണ്, വലിയ വയലാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ സുഹൃത്തുണ്ട്, നസീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പ്ലക്കെ പ്ലക്കെ എന്ന് ഞങ്ങൾ കൂട്ടുകാരൊക്കെ വിളിക്കും. അപ്പം അദ്ദേഹത്തിൻ്റെ വാപ്പ ഒരു പെയിൻറ്ററാണ്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ ഞങ്ങൾ ഒരുമിച്ച് ടി വി കാണാനും കിണർ കോരി കോരി പറ്റിച്ചിട്ട് വട്ടച്ചെലവ് സിനിമ കാണാനും വെള്ളം കുടിക്കാനും ഒക്കെ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ദിവസം ഏതോ ഒരു പടം ഇറങ്ങി അതിന് കാണാൻ പോകണം. പക്ഷേ ഞാൻ കുഞ്ഞുനാൾ മുതലേ പണി ചെയ്യുമായിരുന്നു കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിമൂന്ന് വയസ്സാകുമ്പോൾ തന്നെ എനിക്കൊരു കുടുംബം ഉണ്ടായിരുന്നു. അതായത് ഉമ്മയുടെ കുടുംബമായിരുന്നു. അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ വയലാണ്. ഈ വയൽ മുഴുവനും മാമാമാരൊക്കെ ഗൾഫിൽ പോയപ്പോൾ പൈസ അയച്ചു തരുമ്പോൾ ഏകദേശം അന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഇപ്പുറത്തെ വണ്ടി വരുള്ളൂ. ആ വണ്ടി വന്ന് ലോഡ്, അതായത് ആ നിലം നികത്താനുള്ള വയലിലേക്ക് ഇടാനുള്ള മണൽ മൊത്തം അവിടെ വരും. മണലല്ല, ഗ്രാവൽ. അങ്ങനെ ഞങ്ങൾ ചെറിയ അറവാനയിലാണ് പിടിച്ചുകൊണ്ട് പോയി എല്ലാവരും കൂടി ആ വയലിൽ ഇടുന്നത്. വയലിൽ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിൽക്കും, അപ്പോൾ ഒന്ന് നികത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ അറവാന പിടിച്ച് ശീലിച്ചു. അപ്പം അന്ന് പണ്ട് മുതലേ എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, ഈ ശരീരം ഓവർ ഹീറ്റ് ആവാനും പറ്റില്ല, ഒരുപാട് തണുക്കാനും പറ്റില്ല. തണുത്ത് കഴിഞ്ഞാൽ, ഒരുപാട് തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ നെഞ്ചെല്ലാം ഇടിച്ച് ശരീരത്തിന് വിറയലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പ്രോസസ്സ്, ടെമ്പറേച്ചർ ഈക്വൽ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഒരു പരിധി വരെ തണുപ്പും ഒരു പരിധി വരെ ഹീറ്റിങ്ങും ആവാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഗ്രാവലൊക്കെ നിരന്തരം അടിച്ച് ശരീരം ഹീറ്റായി കുഞ്ഞുനാൾ തന്നെ ഈ മസിൽ കയറി പിടിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അത് എത്ര പേർക്കുണ്ടെന്നറിയില്ല.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. അങ്ങനെ ജോലി ചെയ്ത് ഹീറ്റാകുമ്പോൾ ശരീരത്തെ മസിൽ പിടിക്കുക, ഒരു ഭാഗത്തുനിന്ന് പിടിക്കും, പിന്നീട് വേറൊരു ഭാഗത്തേക്കായിരിക്കും, പിന്നെ തലയിൽ പെടലിക്കൊക്കെ ആയിരിക്കും, പിന്നെ നമുക്ക് അനങ്ങാൻ പറ്റില്ല, നല്ല പെയിനും ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ രണ്ടാമത് ഇത്രയും ഹാർഡ് വർക്കൊക്കെ ചെയ്ത് വളർന്നു വന്ന ഞാൻ എൻ്റെ വീടിൻ്റെ അയലത്ത്, ഇപ്പം ഞാൻ താമസിക്കുന്നത് ആ ഒരു വയലിലാണ്. എൻ്റെ കൂട്ടുകാരനൊക്കെ ആയിട്ട് ഞങ്ങൾ പണ്ട് ഈ വയൽ ഉഴിയാൻ പോവുക, ഉഴു ഉഴുതാൻ പോവുമായിരുന്നു, അതായത് പൂട്ടാൻ പോകുമായിരുന്നു. കാളയാണ് പണ്ട് കലപ്പയ്ക്ക് വലിക്കുന്നത്. അപ്പോൾ ആ കാളയില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ട് കാളകളായി, അതായത് കൂട്ടുകാരനും ഞാനും. അങ്ങനെ അതിൻ്റെ കലപ്പയുടെ വീതി എന്ന് പറയുമ്പം ഈ വീതിയെ കാണുള്ളൂ ഏകദേശം. ആ അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ് അന്ന് നമ്മുടെ ചാർജ്, നമ്മുടെ ലേബർ. പക്ഷേ നമ്മൾ വിചാരിച്ചു ഒരു കണ്ടം മാത്രം കൂട്ടിയാൽ മതി എന്നുള്ളൊരു രീതിയിൽ ഞങ്ങളിത് ഏറ്റു. പക്ഷേ അന്ന് ഞാൻ ഇരിക്കുന്ന കണ്ടവും അല്ലെങ്കിൽ ഈ സ്ഥലവും അതിൻ്റെ തൊട്ട് തെക്കേപ്പുറത്തെ വയലും അതിൻ്റെ തെക്കേപ്പുറത്തെ വയലും കൂടെ കൂട്ടി, അതായത് രാവിലെ തുടങ്ങുന്ന കാ കാളയ്ക്ക് പകരം വലിച്ചുകൊണ്ട് പോകണം. കാര്യം ഓരോ ചവിട്ടടി നടക്കുമ്പോഴും നമ്മുടെ വിയർപ്പെല്ലാം ആ മണ്ണിൽ വീണുകൊണ്ടിരിക്കും. കാര്യം നമ്മുടെ ഒരു കാലിൻ്റെ പത്തി എത്രയുണ്ടോ ആ പത്തിയുടെ അത്രയുമുള്ള വീതി മാത്രമേയാണ് കലപ്പയ്ക്കുള്ളത്. അപ്പോൾ പുറകെ നിൽക്കുന്ന നമ്മുടെ അടുത്ത കണ്ടാറങ്കാവിൻ്റെ അടുത്തൊരു അമ്മാവനാണ്, പേരൊന്നും പറയില്ല, പഴയ കൃഷിക്കാരനാണ്. അപ്പം പുള്ളിക്കാരൻ ഇച്ചിരി താക്കും തോറും നമ്മൾ ഓരോ പാതയും ഈ കണ്ടത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അര ഏക്കറോളം കാണും ഈ ഒരു കണ്ടം. അങ്ങനെ മൂന്ന് കണ്ടമാകുമ്പോഴത്തേക്കിന് എൻ്റെ ഉദ്ദേശമാണ് അര ഏക്കർ എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നു എത്ര സെൻറ്റാണെന്ന് എനിക്ക് കറക്റ്റ് പിടികിട്ടുന്നില്ല. എന്നാലും ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് സെൻറ്റ് കാണും, ഒരു അമ്പതിനകത്തുള്ള സെൻറ്റ് എന്തായാലും കാണും. ഈ അമ്പത് സെൻറ്റ് വസ്തുവാണ് ഒരു നിലം. അതേപോലെ തന്നെ രണ്ട് നിലം വേറെയുണ്ട്. അപ്പോൾ എന്തായാലും ആ വെയിലെല്ലാം കൊണ്ടും ഈ മൂന്ന് കണ്ടവും പൂട്ടി അവസാനമായപ്പോഴത്തേക്കിന് എനിക്കില്ല മറ്റേ സൂക്കേട് വന്നു, അതായത് മസിൽ പിടിക്കുന്ന സംഭവം വന്നു. അങ്ങനെ ഭയങ്കര സ്ട്രഗിൾ എടുത്ത് എനിക്കറിയാം എൻ്റെ ശരീരം ഹീറ്റായി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജോലി മുടങ്ങും, അതായത് മൈക്കാട് പണിക്കാരുടെ ജോലി മുടങ്ങും. എനിക്ക് ശമ്പളം കിട്ടേണ്ട ടൈം ആകുമ്പോൾ ഞാനും ഇൻസൾട്ടായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ ആയി പോകും. അപ്പോൾ എനിക്ക് വിഷമമാണ് ഈ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്യുമ്പോൾ. ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, മൈക്കാടിന് പോയിട്ടുണ്ട് പണ്ടേ മുതൽ ഒരുപാട് കട്ടിപ്പണികൾ എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എൻ്റെ വൈഫിനെയും എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ഞാൻ സ്നേഹിച്ച ഒരു കുട്ടി എൻ്റെ കൂടെ വന്നപ്പോൾ എങ്ങും കളഞ്ഞിട്ട് പോകാതെ വളരെ മനോഹരമായിട്ട് നോക്കണം. ഇതേപോലെ മൈക്കാട് പണിയൊക്കെ ചെയ്ത് ശരീരം എന്തെങ്കിലും തളർന്നു കഴിഞ്ഞാൽ പിന്നീട് പത്ത് പൈസ വരുമാനം കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ട്രാക്ക് മാറ്റി പിടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഡെക്കറേഷൻ തുടങ്ങി. അതാകുമ്പോൾ സിമ്പിളായിട്ട് രാത്രി ചെന്ന് ചെയ്യുക, ഫ്ലവറൊക്കെ കുത്തി വെക്കുക, പിറ്റേന്ന് ബിരിയാണി കഴിക്കുക, പൈസ മേടിക്കുക, വരിക. ചിലപ്പോൾ ഇരുപതിനായിരമോ പതിനായിരമോ, എന്തായാലും പതിനായിരത്തി കുറഞ്ഞിട്ടുള്ള ഡെക്കറേഷനൊന്നും ഇല്ലായിരുന്നു. എന്തായാലും എൻ്റെ കൂടെ വന്ന പിള്ളേർക്കും തൊഴിലുണ്ടായിരുന്നു. ആ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചപ്പോൾ അതിനകത്ത് വന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെയാണ്. അതൊക്കെ തരണം ചെയ്ത കാര്യമാണ് പറയുന്നത്. ഡിവോഴ്സിലേക്ക് നമുക്ക് വരാൻ പോകുന്നേ ഉള്ളൂ. കാര്യം ഡിവോഴ്സ് പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സീരിയസ് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കണം. രണ്ടാമത് ഒരു വീട് വെക്കണം, അതേപോലെ തന്നെ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്നാല് കൊല്ലം വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു, ഞാനൊരു ചെറിയ വയൽ, ഞാൻ ഈ പൂട്ടിയ വയൽ തന്നെ എനിക്ക് ദൈവം തന്നു. അതിനുശേഷം ഞാൻ അതിനകത്തൊരു ലൈഫിൻ്റെ പഞ്ചായത്തിൻ്റെ പൈസയും കൂടി ഇട്ടിട്ട് വീട് വെച്ചു.
വീട് വെച്ചപ്പോൾ നല്ലൊരു ബാധ്യത വന്നു. ആ ബാധ്യതയിൽ പന്തൽ പ്രസ്ഥാനം എനിക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ബലം കൈ, കാര്യം എൻ്റെ ബിസിനസ് എല്ലാം അവിടെ കൊണ്ട് തീർന്നു. പിന്നീട് വരുമാനമൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വീ- വീണ്ടും സീറോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡ്രൈവിംഗ് അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും മരിപ്പ് വന്നാലും രാത്രിയിലാണെങ്കിലും ഇരുപത്തെട്ട് കെട്ട്, അതേപോലെ ഗൃഹപ്രവേശനം, വെഡ്ഡിങ് എന്ന് വെച്ച് എന്ത് തന്നെ വന്നാലും എനിക്ക് ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ സുഖമായിട്ട് ഞാൻ പോയി ഇട്ടിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പണികളായിട്ടാണ് കുറേയൊക്കെ അത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്തായാലും നമുക്കതിൽ നിന്ന് തൽക്കാലം ഒന്ന് വിട്ടു നിൽക്കാം, ഡിവോഴ്സിൻ്റെ കാര്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മൈക്കാട് മണിയൊക്കെ ഒരുത്തൻ്റെ കീഴിൽ എന്നും പോയി കിടന്ന് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞു കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ വൈഫും ഒക്കെ ഒരു മാനസിക സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെക്കറേഷൻ്റെ വർക്കൊക്കെ തുട കുറഞ്ഞപ്പോൾ ഞാൻ നേരെ പന്തലിലേക്കാണ് തിരിഞ്ഞത്. ആ പന്തൽ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് പറഞ്ഞു. നമ്മൾ വൈഫിൻ്റെ വീട്ടിൽ നിന്നും ഒരു അഞ്ച് സെൻറ്റ് വസ്തു, അതായത് നിലം മുട്ടറ്റം കണ്ടം വാങ്ങി തന്നു. അത് തുച്ഛമായ ഒരു എമൗണ്ടിന് കിട്ടിയത് നമ്മുടെ ഒരു മാമാടെ മീനത്തേരിയിൽ ഷാജിക്ക എന്ന് പറയുന്ന അദ്ദേഹവും നിസാറും ഒക്കെ ഇടപെട്ട്, ഞങ്ങളെ ഷാജി എന്ന് പറയുന്ന ഒരു മാമയുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ ഇടപെട്ട് എനിക്കൊരു ശകലം ഡിസ്കൗണ്ട് ചെയ്ത് എനിക്ക് തന്നു, ബന്ധുക്കളായതിൻ്റെ പേരിൽ. അപ്പോൾ അങ്ങനെ ആ പ്രമാണം കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ്, സഹകരണ സംഘത്തിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഞാൻ മുപ്പതടി പന്തൽ തുടങ്ങുന്നത്. അപ്പോൾ ഈ പന്തലിൻ്റെ പണിയുടെ ഒരു ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ വീട്ടിൽ ആര് മരിച്ചാലും, എൻ്റെ വീട്ടിലൊരു മരണമാണെങ്കിൽ തന്നെയും നമ്മൾ ഏറ്റിരിക്കുന്ന ഒരു വീട്ട് കല്യാണമായിരിക്കാം, അല്ലെങ്കിൽ പ്രവാസജോലി ആയിരിക്കാം. അപ്പോൾ രാത്രികളിൽ എത്ര രാത്രിയാണെങ്കിലും അവരൊരു കോൾ ചെയ്താൽ ആ സ്പോട്ടിൽ നമ്മളവിടെ ചെല്ലണം. പാത്രം കൊടുക്കാനായിരിക്കാം ചിലപ്പോൾ മാറി ഒരു ഗ്രൈൻഡർ കറങ്ങുന്നില്ല, മാറി കൊടുത്തേ പറ്റുള്ളൂ. കാര്യം നാളെ രാവിലെ ഫുഡ് ഉണ്ടാക്കേണ്ട സംഭവമാണ്, ഫുഡ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് നമ്മളായിട്ട് മുടക്കം വരുത്താൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏത് നിമിഷവും അലർട്ടായിരിക്കണം. വണ്ടി ഓടിക്കാൻ അറിയാം. അതേപോലെ തന്നെ ഒരു ഗ്രൈൻഡർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലൊക്കെ ഇത് വൈഫിൻ്റെ അടുക്ക് പറയാൻ നോക്കുമോ മോളെ ഒന്ന് പിടിച്ച് കയറ്റാൻ. ചിലപ്പോൾ നമ്മുടെ കൂടെ ജോലിക്ക് വരുന്നവൻ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ മണിയാകുമ്പോൾ അവൻ പണിയൊക്കെ നിർത്തി. ചിലപ്പോൾ മിനുങ്ങുന്ന ടീമൊക്കെ ആണെങ്കിൽ ഒന്ന് മിനുങ്ങി ലെവൽ പോലും ഇല്ലാതെ കിടക്കുന്ന സമയത്തായിരിക്കും മുതലാളി വിളിക്കുന്നത് ഈ ഗ്രൈൻഡർ എടുത്തുകൊണ്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോർട്ടേജ് ഉള്ള പാത്രങ്ങൾ മാറ്റി കൊടുക്കാൻ. എന്തായാലും രാത്രിയിൽ അവിടെ ചെന്ന് എല്ലാം പറക്കി അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ട് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എൻ്റെ ജോലിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ പിന്നെ ലൈറ്റ് എഞ്ചിനീയറിംഗ് ആണ്. അത് പണ്ട് മുതലേ ഞാൻ പറഞ്ഞു, ചെറിയ പെയിൻറ് പാട്ടയ്ക്കകത്തൊക്കെ ഇരുന്നുകൊണ്ട് ബൾബ് കെട്ടിയിട്ട് കുഞ്ഞുനാൾ മുതൽ ചേസറൊക്കെ കത്തിച്ച് കളഞ്ഞ് ഈ പ്രോഗ്രാമിനോട് അതിൻ്റെ ടൈമിംഗ് എനിക്ക് കിട്ടാൻ കാരണവും അതിനോടൊരു ഇഷ്ടം വരാൻ കാരണവും ഇന്ന് ഞാൻ ജീവിക്കുന്നതിൽ കുറേയൊക്കെ ആ ഒരു കലാജീവിതത്തിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് ഇന്ന് ലൈറ്റ് എഞ്ചിനീയറായിട്ട് എനിക്ക് പലയിടത്തും പോകാൻ പറ്റുന്നത്. ഒന്നും രണ്ടും ലക്ഷം രൂപ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ലൈറ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത പല മക്കൾക്കും പല ആൾക്കാർക്കും ഒരു ലൈവ് പ്രോഗ്രാമിൽ പോയി നിൽക്കാൻ ഭയമാണ്. കാരണം അങ്ങനെയാണ്. കാര്യം രണ്ടര മണിക്കൂറുള്ള പ്രോഗ്രാം ആണെങ്കിലും ചിലപ്പോൾ അഞ്ചോ പത്തോ ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ സൗണ്ട് ആൻഡ് ലൈറ്റ് ഇത് രണ്ടും അതിൻ്റെ ഹാർട്ടാണ്. അതിനെന്തെങ്കിലും ഇഷ്യൂ സംഭവിച്ചാൽ സ്റ്റേജ് ഫുള്ള് ബ്ലാക്ക് ഔട്ട് ആവും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയാമല്ലോ, പരിപാടി കുളമാവും. അപ്പോൾ അതുകൊണ്ട് അത്രയും എല്ലാ ദൈവങ്ങളെയും വിളിച്ചുകൊണ്ടാണ് ഈ രണ്ടര മണിക്കൂർ ഇരിക്കുന്നത്. കാര്യം എന്തെങ്കിലും ചെറിയൊരു വയർ കത്തിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിലേക്ക് വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സ് ആണെങ്കിൽ, ഒരു ലൈറ്റ് കത്താൻ എടുക്കുന്ന നൂറ് വാട്ട്സ് ആണെങ്കിൽ ഏകദേശം എഴുപത്തി അയ്യായിരം കെ വി, എഴുപത്തയ്യായിരം വാട്ട്സ് ജനറേറ്റർ ഒന്നും രണ്ടും മൂന്നും ഒക്കെ എടുത്തിട്ടിട്ടാണ് ഓരോ പ്രോഗ്രാമുകൾ ചെയ്യുന്നത്. ഒരറ്റത്തുനിന്ന് കത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ലൈനിൽ കിടക്കുന്ന ഫുള്ള് കത്തിപ്പോവും. ചിലപ്പോൾ കോടികളുടെ നഷ്ടമായിരിക്കാം അശ്രദ്ധ കൊണ്ടുവരുന്നത്. അപ്പോൾ അത്രയും എല്ലാ ഓഡിയൻസിൻ്റെയും ഫ്രണ്ടിലാണ് നമ്മൾ നിന്ന് വർക്ക് ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കാര്യം അതൊരു കമ്പ്യൂട്ടറാണ്. ലൈറ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേഴ്സണാലിറ്റി, ഓരോ ബ്രാൻഡിനും ഓരോ പേഴ്സണാലിറ്റിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ പന്തൽ പണിയാണെങ്കിലും ലൈറ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ പരിപാടിയാണെങ്കിലും പക്ക സ്ട്രഗിളുള്ള മേഖലയാണ്. പക്ക സ്ട്രഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക്, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം, ബ്രെയിൻ വർക്ക് ചെയ്യണം, ഉത്തരവാദിത്വം വേണം, അങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ നമ്മുടെ വൈഫ് കുറച്ച് തെറ്റാനുള്ള കാരണം ഇതെല്ലാം ചെയ്യുന്നത് ജീവിതം ഭദ്രമാക്കാനാണ്, ഒരു വീടുണ്ടാക്കാനാണ്, സന്തോഷത്തെ മക്കളെ വളർത്താനാണ്, ഒരു വാഹനം വാങ്ങാനാണ്. ഒന്നുമില്ല, വാടകയ്ക്ക് കിടക്കുകയാണ്, പ്രണയിച്ചു വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിയിൽ ഒരുപാട് വലിയ പണക്കാരോ, അവരുടെ വീട്ടിലും വലിയ പണമൊന്നുമില്ല, എൻ്റെ വീട്ടിലും വാപ്പി എനിക്കൊക്കെ ഒരുപാട് അധ്യാപകനാണെങ്കിൽ തന്നെയും ഒരുപാട് ആഹാരങ്ങൾ വാങ്ങി തന്നു. എന്നെ ഈ തടിയിലേക്ക് അദ്ദേഹം കൊണ്ടെത്തിച്ചു, എനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നു. മാക്സിമം എനിക്ക് വേണ്ട പഠിത്ത വിദ്യാഭ്യാസം മോശമാണെങ്കിലും ഞാൻ പഠിക്കാൻ പിന്നോട്ടാണെങ്കിലും അദ്ദേഹം എനിക്ക് വേണ്ട ഒരുപാട് ഡ്രൈവിംഗ് ലൈസൻസ്, അതേപോലുള്ള തൊഴിലുകൾ രക്ഷപ്പെടട്ടെ, മകൻ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ മാക്സിമം അദ്ദേഹം ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഓർക്കാൻ വയ്യാത്തൊരു നിമിഷമാണ്. കാര്യം അത്രയും സ്നേഹമായിരുന്നു എന്നോടൊക്കെ. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് വിമർശിച്ചു, അടിച്ചു, ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇന്ന് മനസ്സിലാക്കുന്നു എന്തിനായിരുന്നു എന്നുള്ളത്, പിതാവിൻ്റെ മാഹാത്മ്യം. അപ്പം അങ്ങനെ ഈ ഉത്തരവാദിത്തപ്പെട്ട പണിയിലാവുമ്പോൾ ഏകദേശം പതിനായിരം ഇരുപത്തയ്യായിരം എവിടെ ചെന്ന് ചോദിച്ചാലും പതിനായിരം രൂപ ആണെങ്കിൽ എനിക്ക് കിട്ടും. കാരണം ഞാനൊരു പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നുണ്ട്. വെറും തുച്ഛമായ ഒരു മുപ്പതടി പന്തൽ, ഒരു അമ്പത് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു പന്തലിൽ നിന്ന് തുടങ്ങിയതാണ് ഞാൻ. പക്ഷേ ഞാൻ ഒരുവിധം ക്ലിക്കായി കഴിഞ്ഞാൽ ഞാൻ ഹാർഡ് വർക്ക് എടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യാമായിരുന്നു. വണ്ടി ഓടിക്കുക, പാത്രം ചുമക്കുക, പന്തലിടുക, പിന്നെ അതേപോലെ തന്നെ എല്ലാ പണിക്കാരെ അറേഞ്ച് ചെയ്യുക, അതിനെ വണ്ടി അറേഞ്ച് ചെയ്യുക. അങ്ങനെ ഭയങ്കര ഒരു സ്ട്രഗിളായിരുന്നു എൻ്റെ ഒരു നാല് കൊല്ലം. ഞങ്ങൾ ഈ വാടകയ്ക്ക് താമസി വാടകയ്ക്ക് ഒരു നാല് വർഷം താമസിക്കുന്നു. വയനാടിയിൽ സത്താർക്ക എന്ന് പറയുന്ന ലൈലാത്ത എന്ന് പറയുന്ന നമ്മുടെ പരിസരത്തുള്ള നല്ലൊരു ഫാമിലിയാണ്. ഒരു ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഞങ്ങൾ വെച്ചില്ലെങ്കിലും ചോദിക്കും, മോനെ ഇന്ന് അടുപ്പ് പോകുന്നു പുകയുന്ന കണ്ടില്ലല്ലോ, എന്ത് പറ്റി, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുകയും അയലത്തെ നിസാർക്ക, നിസാത്ത, അതേപോലെ എല്ലാ ആൾക്കാരും നല്ല സ്നേഹമായിരുന്നു അവിടെ. ആ വയനാടിയിൽ ഞങ്ങൾ നാല് വർഷം വാടകയ്ക്ക് താമസിച്ചപ്പോൾ. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഈ ഡിവോഴ്സിലേക്ക് പോകുന്നത്. അതിന് കാരണം എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ മരിപ്പാണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും ഞാൻ ഏറ്റെടുക്ക ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജോലി എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ആ റിസ്ക് എടുത്ത ജോ ചോറാണ് ഞാനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ എൻ്റെ വൈഫും കുഞ്ഞുങ്ങളുമൊക്കെ കഴിക്കുന്നതും ഫീസായിട്ടും വാടകയായിട്ടും ഒക്കെ പോകുന്നത്. എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ പന്തലിടാം, മറ്റൊരുത്തനെ വായിരിക്കുന്നൊന്നും കേൾക്കേണ്ട കേസിട്ടില്ല. അങ്ങനെ സ്വന്തമായിട്ടൊരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്ത ഈ ഒരു അവസരത്തിൽ വൈഫിൻ്റെ വീട്ടിൻ്റെ വൈഫിൻ്റെ വീട്ടിൽ ആരോ ഒന്ന് മരിച്ചു. അവരുടെ മാതാവിൻ്റെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ആരോ ഒരു ബന്ധുവാണ്.
അങ്ങനെ എനിക്ക് അന്നത്തെ ദിവസം പോകാൻ പറ്റില്ല. കാര്യം എനിക്ക് മൂന്നിടത്ത് വർക്കുകൾ കിടക്കുക. ഒരിടത്ത് കല്ലുമൂട് എന്ന് പറയുന്ന ഭാഗത്ത് പൂരം നടക്കുന്നു, അതിന് ലൈറ്റ് വർക്ക് കൊടുക്കണം. രണ്ടിടത്ത് പന്തലിൻ്റെ കുറച്ച് സംഗതികൾ ഇടണം. ഒരു കാരണവശാലും ഒരു മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ പറ്റാത്ത ടൈമാണ്. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു, വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആട്ടോ വിളിച്ചു പോ, അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങൾ പോയിട്ട് പോവാ. അപ്പോൾ ഒരു പിടിവാശി, ഈ പിടിവാശിയും ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളുമാണ് മിക്കവാറുമുള്ള ഈ ആണുങ്ങളുടെ അത്യാവശ്യമുള്ള സ്ട്രഗിൾ എന്താണ്? തീർച്ചയായിട്ടും ഭാര്യയും മക്കളും ഒക്കെ തന്നെയും ഒരു ഭർത്താവിൻ്റെ ജോലി അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രഗിൾ എന്താണ്, അത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് പത്ത് രൂപ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം കഴിക്കാതിരിക്കുന്നത്, അദ്ദേഹം ഉറക്കമൊഴിയുന്നത് എന്നൊക്കെ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. ഒരുപാട് ആ അണ്ടി ഓഫീസിൽ പോകുന്ന അമ്മമാരുണ്ട്, അവർക്ക് പത്ത് രൂപയുടെ വാല്യൂ അറിയാം. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വൈഫിനെ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അവർ ജീവിതത്തിൽ അങ്ങനെ വളർന്നു വന്ന ആൾക്കാരാണ്. കഷ്ടപ്പാടെന്താണെന്ന് അറിയാത്ത, എല്ലാം വാശി പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു അന്തരീക്ഷത്തിൽ വളർന്നു വന്നതുകൊണ്ട്, അതുമല്ല പ്രത്യേകിച്ച് ഞാനിങ്ങനെ എൻ്റെ വൈഫിനെ ഒരു കുഞ്ഞിനെ പോലെയാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. കാരണം ഞാൻ ആരുടെയും മുന്നിൽ കുത്തിപ്പറിക്കാൻ അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യാനുള്ള അവസരം ഞാൻ കൊണ്ട് കൊടുക്കാറില്ല. കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ റിച്ചായിട്ടായിരുന്നു. ഈ പന്തലിൻ്റെ പരിപാടിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തുടക്കത്തിലുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് വളരെ റിച്ചായ ജീവിതമായിരുന്നു. കാര്യം അവർക്ക് എന്ത് വേണമെങ്കിലും സ്ഥിരം ഞാൻ കഴിക്കുന്ന അതേ പങ്ക് തന്നെ വീട്ടിലും കൊണ്ടുവരും. അത് സ്ഥിരം ഷവർമ, കബ്സ, അതേപോലുള്ള മുന്തിയ ഇനം ഐറ്റംസ് ആയിരുന്നു. അതൊന്നും നമ്മുടെ കണക്കിൻ്റെ ഒരു ബേസിലല്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു വൈഫ വൈഫ് എന്ന് പറയുമ്പോൾ ഒരു എനിക്കൊരു കൊച്ചു കുഞ്ഞിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ലാളനയായിരുന്നു. അപ്പോൾ അത്രയും കെയറിങ് ആയിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. കാര്യം എങ്ങോട്ടും ഇട്ടിട്ട് പോകത്തില്ല, ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഞാൻ പറഞ്ഞു വിടില്ല. അങ്ങനെ അവരുടെ വീട്ടിൽ പോകണമെങ്കിൽ തന്നെയും ഞാനൊരു വാഹനമെടുത്ത് ഞാൻ വളരെ കെയർ ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നതെല്ലാം ഈ കുട്ടിക്ക് വേണ്ടി ആയതിൻ്റെ പേരിൽ മനസ്സിൽ നിന്നും ഒരു ദിവസം പോലും മാറി നിൽക്കാനോ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഒരു ദിവസം വീട്ടിൽ വരാതിരിക്കാൻ പോലും കഴിയില്ല. കാര്യം ലൈറ്റ് വർക്കിന് പോയി കഴിഞ്ഞാൽ പലരും പറയും അവിടെ കിടക്കാൻ പറയും. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വർക്ക് കഴിഞ്ഞ് രാത്രി ഒരു മണിയായാലും രണ്ട് മണിയായാലും പോകണം. പിന്നെ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കഷ്ടിച്ച് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ ആയിരുന്നു നിൽക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് എറണാകുളമൊക്കെ പോയി സിനിമയ്ക്കൊക്കെ പോയി ഏതെങ്കിലുമൊക്കെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് പണ്ടേ നല്ല നല്ല സെലിബ്രിറ്റിയുടെ കൂടെ പോയി കയറി പോകാമായിരുന്നു. പക്ഷേ എനിക്ക് താല്പര്യമില്ല. കാര്യം എൻ്റെ ലൈഫ് കളഞ്ഞിട്ട് അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളെ കളഞ്ഞിട്ട് കുറേ പണം, പ്രശസ്തി, അതൊന്നും ആഗ്രഹമില്ല. കാരണം ഈ പ്രശസ്തി നേടി വരുമ്പോഴത്തേക്കിനും കുടുംബം വേറെ വഴിക്ക് പോയിരിക്കും. മിക്കവാറുമുള്ള ഒട്ടനവധി സെലിബ്രിറ്റിയുടെയും ജീവിതം നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്ക് നമ്മുടെ ലൈഫാണ് ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ മാതാപിതാക്കളാണ്. അവരുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പരുവമായത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാലം വരെയും തീർച്ചയായിട്ടും അവരെ നോക്കി അവരുടെ അടുത്ത് നിൽക്കാനാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെ ഈ കുട്ടി ഈ മരണപ്പെട്ടതിൻ്റെ പേരിൽ കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ പേരിൽ പെട്ടെന്ന് പിണങ്ങും. എന്തെങ്കിലും നല്ല സ്വഭാവങ്ങളാണ്. പക്ഷേ എല്ലാ പെണ്ണുങ്ങൾക്കും ഇപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കാണും, അത് ഞാനറിയില്ല. പക്ഷേ വൈഫിനെ പ്രശ്നം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വർഷം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും, എല്ലാവരെ കൊണ്ടും നല്ല കുട്ടിയെന്ന് പറയിപ്പിക്കും. പക്ഷേ ദേഷ്യം വന്നാൽ ഒരു കൊച്ചു കുട്ടിയുടെ മാതൃകയായിട്ട് മാറും. അതായത് ചിലപ്പോൾ വായി തുറന്ന് എല്ലാം വിളിച്ച് പറഞ്ഞേക്കും. അവിടെ വൈരാഗ്യമുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ അടുക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ ഒന്നേ കുഞ്ഞിക്ക് കുഞ്ഞു കുഞ്ഞുമക്കളോട്, അല്ലെങ്കിൽ കാണുന്ന വസ്തുക്കളോട്, അല്ലെങ്കിൽ അയൽവാസികളോട്, അല്ലെങ്കിൽ അങ്ങനെ ദേഷ്യം, ആ ദേഷ്യം മറ്റുള്ളവരിലേക്ക് പരസ്പര ബന്ധമില്ലാതെ പറഞ്ഞു തീർക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു സംഭവമായിട്ട് മാറി. അങ്ങനെ ഈ ഒരു മനസ്സിൽ ഈ ഒരു വിഷമം പുള്ളിക്കാരത്തെ ഇട്ടുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം എൻ്റെ അടുക്കൊന്നും മിണ്ടിയിട്ടില്ല, ആഹാരങ്ങളൊന്നും വീട്ടിൽ വെക്കുന്നില്ല. ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പന്തലിൻ്റെ പരിപാടി കഴിഞ്ഞ് വന്ന് എനിക്ക് മിണ്ടാതായി കഴിഞ്ഞാൽ പ്രാന്താണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ആകെപ്പാടുള്ളത് എന്തിനാണ് കല്യാണം കഴിഞ്ഞത്, ഒരു സ്നേഹിക്കാൻ ഒരാൾ വേണം എന്ന് പറഞ്ഞിട്ടാണ്, മറ്റൊന്നും കണ്ടിട്ടല്ല. അവർക്ക് വലിയ സ്വത്തോ അല്ലെങ്കിൽ അതേപോലുള്ള ഒരു കാര്യങ്ങളുമില്ല. പക്ഷെ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമുക്ക് നമ്മളിലേക്ക് സ്നേഹിക്കാൻ ഒരാൾ വരും, നമുക്ക് ഒറ്റയല്ല, നമ്മുടെ ജീവിതത്തിൽ എല്ലാമായിട്ട് മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ എന്നെ വിശ്വസിച്ച് വന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്നേഹമായിരുന്നു. ഇപ്പോഴുമാണ് കേട്ടോ, ആയിരുന്നു എന്നല്ല, ഇപ്പോഴുമാണ്. അങ്ങനെ പെട്ടെന്നൊരു വാശി പിടിച്ചൊരു മൂന്ന് ദിവസമൊക്കെ ഒന്നും വെക്കാതൊക്കെ ഇരുന്നപ്പോൾ എനിക്ക് വിശക്കുകയും ചെയ്യുന്നുണ്ട്. മിണ്ടാതെ ഇരുന്നപ്പോൾ, മിണ്ടാതെ ഇരിക്കുമ്പോൾ ഒരു വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ, വൈഫ് മാത്രമല്ല, കുഞ്ഞുമുണ്ട്, കൊച്ചു കുഞ്ഞാണ്, ഏഴ് വയസ്സുണ്ട് അവന്. ഞാനൊരു ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. ആ ഒരു ഫോട്ടോ ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കിയ നിമിഷമാണ്. കാര്യം മൂന്ന് ദിവസവും ഒന്നും ആഹാരം വെക്കാതെ മിണ്ടാതെ ആ വീട്ടിൽ, വാടക വീട്ടിൽ ഞങ്ങൾ കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം ഈ മിണ്ടാതിരിക്കുന്നത്, ഭക്ഷണം പുറത്തുനിന്നെങ്കിലും പോയി മേടിച്ചാൽ മേടിച്ച് കഴിക്കാം. അങ്ങനെ മൂന്നാമത്തെ ദിവസം കുഞ്ഞിനെ രാവിലെ സ്കൂളിൽ വിടാനായിട്ട് ഒരുക്കിയപ്പോൾ എവിടെയോ ഒരു ബാഡ്ജ് ബാഡ്ജോ മറ്റോ കാര്യങ്ങളോ കാണുന്നില്ല. അപ്പോൾ എൻ്റെ ഇടയ്ക്കുള്ള ഈ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ രീതിയിൽ കൊച്ചു കുട്ടികളുടെ ഒരു സ്വഭാവമായി പോകും ചിലപ്പോൾ. അത് കുറ്റം പറഞ്ഞൊരു കാര്യമില്ല, അങ്ങനെ ആകി പോകുന്നതാണ്. ചില പലർക്കും അങ്ങനെയുള്ളൊരു ദേഷ്യമുണ്ട്, എടുത്തടിച്ച് എന്തെങ്കിലും സംസാരിക്കും, പ്രവർത്തിക്കും. അങ്ങനെ കുഞ്ഞിനെ ഒരു അടി കൊടുക്കുകയാണ്. അതായത് കയ്യിലെന്തോ ബെൽറ്റ് കണ്ട് അതെടുത്തൊരു അടി കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. കാര്യം ഈ മൂന്ന് ദിവസം കൊണ്ട് മിണ്ടാതിരിക്കുന്ന വെറും നിസ്സാരമായ കാര്യത്തിന് എൻ്റെ ജോലിയുടെ സ്ട്രഗിൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ പുള്ളിക്കാരത്തി കുഞ്ഞിനെ ഒരു അടി കൊടുത്തപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വേദനിച്ചു. അപ്പോൾ ഞാൻ രണ്ട് മൂന്നടി ഞാൻ കൊടുത്തു. കാര്യം കൊച്ചിനെ ഉപദ്രവിക്കാൻ പാടില്ല, ഇത്രയും ദിവസം എന്നെ പട്ടിണി കിട്ടു, എന്തിനാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഈ കൊച്ചിനെ കൊണ്ടുവിട്ടു, കുഞ്ഞിനെ ഒരുക്കിയിട്ട് ഞാനങ്ങ് കൊണ്ടുവിട്ടു. അപ്പോൾ ഒരുപാട് കുറേ പ്രശ്നങ്ങളൊക്കെ ആയി. വൈഫ് അവരുടെ വീട്ടിലേക്ക് വിളിക്കുന്നു. ആ മരുപ്പ് വീട്ടിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് വരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോകുന്നു, അതായത് വൈഫിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിലെ കേസാണ്. കാര്യം ഒറ്റ ദിവസം കൊണ്ട് കുഞ്ഞിനെയോ അല്ലെങ്കിൽ ഈ ഒരു ഭാവിയോ അല്ലെങ്കിൽ എന്താണ് പ്രശ്നം, എന്താണ് ഇതിനകത്ത് സീരിയസ് ആയിട്ട് നടന്നത് എന്ന് പോലും തിരക്കാൻ നിൽക്കാതെ കുറച്ച് കൂട്ടുകക്ഷികളുണ്ടായിരുന്നു. അവർ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്ത കുറച്ച് കാര്യങ്ങൾ കൊണ്ട് പെട്ടെന്നൊരു ഡിവോഴ്സ് വേണം എന്നുള്ളൊരു ധാരണയിലേക്കായി. ഞാനൊരിക്കലും പിരിയാൻ വേണ്ടിയിട്ടല്ല കല്യാണം കഴിച്ചതും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ തന്നെയാണ്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും പിരിയണം എന്നുള്ള ഒരു ഭാഷയാണ്. ഞാൻ പറഞ്ഞു ശരി, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു വക്കീലിനെ കാണുന്നു. പിരിയാനായിട്ട് ഒരു കൊച്ചു കുഞ്ഞുണ്ട്, മോന് ഏഴാം ക്ലാസ്സിൽ, ഏഴാം വയസ്സാണ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ പിരിയാനായിട്ട് തീരുമാനിച്ചപ്പോൾ ഭയങ്കര പ്രയാസം. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും നാൾ അടുത്തിരുന്നു, പുള്ളി അവിടെ പോയി നിൽക്കുന്നെങ്കിലും പുള്ളിയും വേറെ ലോകത്തിലേക്കായി. കാര്യം ഞങ്ങളൊക്കെ അത്രയും അത്രയും കാര്യമായിട്ടിരുന്ന ഒരു ദമ്പതികളാണ്. ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ കൂട്ടാക്കാത്ത ആൾക്കാരായിരുന്നു. അങ്ങനെ ഈ വീട്ടുകാരുടെയോ ആരുടെയൊക്കെയോ നിർബന്ധത്തിൽ ഈ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഭാവി അല്ലെങ്കിൽ എൻ്റെ ലൈഫ്, ഇനി ആ പെൺകുട്ടിയുടെ ലൈഫ്, ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു പിടിവാശിക്ക് വേണ്ടി ആരൊക്കെയോ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തു. അവരതിനനുസരിച്ച് പ്രവർത്തിച്ചു. ഈ വൈഫും അതിനകത്ത് പെട്ടുപോയി എന്നുള്ളതാണ് മറ്റൊരു സത്യം. അവരങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചു. ആരെയെന്ന് പറയേണ്ട കാര്യമില്ല, കാര്യം അറിയാമല്ലോ. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ആരായിരിക്കും അതിൻ്റെ പിന്നിലുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ടറിയാം നമുക്ക് ബുദ്ധിയുള്ളവർക്ക്, ചിന്തിക്കുന്നവർക്ക്. അങ്ങനെ രണ്ടര മാസത്തോളം എൻ്റെ വീട്ടിൽ കുടുംബത്താണെന്ന് ഞാൻ സ്വന്തമായിട്ട് വസ്തുവൊന്നും ഉണ്ടാക്കിയിട്ട് എല്ലാവരും വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പോയത്. അപ്പം ഞാനും കുഞ്ഞും ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ കുടുംബത്തേക്ക് ചെന്ന് അവിടെ കിടക്കുകയാണ്. പെണ്ണ് വൈഫ് അവരുടെ വീട്ടിലും. അങ്ങനെ രണ്ടര മാസത്തോളം എൻ്റെ കുഞ്ഞുമായിട്ട് ഞാൻ അടുക്കളയിലാണ് കിടക്കാറുള്ളത്. എനിക്കാര്യം പാപ്പി അധ്യാപകനാണെങ്കിലും ഒരുപാടൊന്നും സമ്പത്തൊന്നുമില്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അങ്ങനെ പെങ്ങൾക്ക് ഒരു ഹാളുണ്ട്, ഉമ്മായും പാപ്പയും ഒരു റൂമുണ്ട്, പിന്നീടുള്ളത് അടുക്കളയാണ്. അങ്ങനെ അടുക്കളയ്ക്കകത്താണ് കിടക്കുന്നത്. പിന്നെ അപ്പം ഞാൻ എനിക്കൊരു ആഗ്രഹം, ഞാൻ അന്ന് കണ്ടുള്ള കിങ് സ്റ്റാർ ഷമീറിൻ്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന, പന്തലിടാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ നൂറടി പന്തലൊക്കെ ആണെങ്കിൽ അഞ്ച് പേര് നാല് പേരൊക്കെ വരും. പക്ഷേ ഞാൻ ഒരാ ഒരു പയ്യ അറിയാൻ വയ്യാത്തൊരു പയ്യനെയും കൊണ്ടുപോയി പന്തലിടുകയും അങ്ങനെ ഞാനൊരു ദിവസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലൊക്കെ ശമ്പളം മേടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് ഒരുപാട് സ്ട്രഗിളായി പോയി കൈയുടെ കുഴയൊക്കെ തേഞ്ഞിട്ട് ഞാൻ മാറിയതാണ് പന്തലിനകത്ത് നിന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു ചെറിയ ആ വൈഫിന് ഇച്ചിരി പൈസ കൊടുക്കണമായിരുന്നു. അതായത് കോടതിയിൽ പറഞ്ഞ് ഡിവോഴ്സ് ആവുന്നതിന് മുന്നേ അവരൊരു രണ്ടര ലക്ഷം രൂപയോളം വസ്തു മേടിക്കാൻ തന്നെ അത് തിരിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞാൻ ഷമീറിൻ്റെ അടുക്കൽ പറഞ്ഞപ്പോൾ ഷമീർ വന്നു ഇച്ചിരി പലിശയ്ക്ക് പൈസ എടുത്ത് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസ കൊണ്ടുവന്നു. കുറച്ച് പൈസ ഞാനും കൂടെ ഒക്കെ കളക്ട് ചെയ്തിരുന്നു. കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് അതിനകത്തുനിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അത്യാവശ്യം ഇപ്പോൾ ഒരു കുഞ്ഞിന് കിടക്കണം. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊരു ഷെഡ് ഇറക്കുന്നു. ആ ഷെഡിലാണ് പിന്നീട് ഞാനും മോനും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഡിവോഴ്സ് ആവാൻ രണ്ടര മാസം കഴിഞ്ഞ് മൂന്ന് മാസം അകന്ന് നിന്നിട്ട് ഡിവോഴ്സ് ആവാം എന്നിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തേക്കിനും ഫണ്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഡിവോഴ്സ് ആവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പത്ത് ദിവസം ബാക്കി നിൽക്കെ ഞാൻ എൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു. അവൻ ഭയങ്കര വിഷമമാണ്, കാര്യം തള്ളയെ കാണാതിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ഈ വൈഫ് പോകുന്ന ഒരു നിമിഷം ഞാൻ സ്കൂളിൽ കൊണ്ട് വിട്ടപ്പോൾ വൈഫ് വീട്ടിൽ നിന്ന് പോയപ്പോൾ കുഞ്ഞിൻ്റെ അതിനാട് മുസ്ലിം എൽ പി എസിൽ ഒന്നാം ക്ലാസ്സിലെ ആനുവൽ ഡേ ആണ്. അന്നത്തെ ഒരു ഫോട്ടോ ക്ലിക്കാണ്. അത്രയും വിഷമം എൻ്റെ മനസ്സിൽ അടക്കി വെച്ചുകൊണ്ട് കുഞ്ഞിനും ആ വിഷമം നിങ്ങളുടെ മുഖത്ത് ആ അവൻ്റെ മുഖത്ത് കാണാൻ പറ്റും. അങ്ങനെ തള്ളയില്ലാതെ ഏകദേശം ഒരു രണ്ടര മാസത്തോളം. പക്ഷേ ഇവൾക്ക് വിളിക്കണം എന്നൊക്കെയുണ്ട്, പക്ഷേ വീട്ടുകാർ അതിനെ അനുവദിക്കുന്നില്ല. ഞാൻ വിളിക്കുമ്പോഴും പലപ്പോഴും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടായിരുന്നു, ഫോൺ കൊടുക്കുന്നില്ല.
അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കായിപ്പോയി. അവസാനം ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു, നിനക്ക് ഉമ്മയെ വിളിക്കണമെന്ന് ചോദിച്ചു. അപ്പം മോൻ പറഞ്ഞു, ആ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മോൻ ഫോൺ ചെയ്തു, തള്ളയ്ക്ക് ഫോൺ ചെയ്തു. അപ്പോൾ വൈഫിൻ്റെ തള്ളയാണ് എടുത്തത്. ഞാൻ വിളിച്ചാൽ എടുക്കില്ല, എന്തോ അന്ന് വിളിച്ചപ്പോൾ എടുത്തപ്പോൾ കുഞ്ഞാണ് സംസാരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് ചോദിച്ചു, എന്തേ ഉമ്മ എന്തേന്ന് ചോദിച്ചു. അങ്ങനെ ജസ്റ്റ് വൈഫുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞ് പറയുന്നു, ഉമ്മ ഇഞ്ഞു വാ ഉമ്മി, എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കുഴപ്പം കൊണ്ടല്ല, നിൻ്റെ വാപ്പ വന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കും തിരിഞ്ഞു നിൽക്കാനൊരിതില്ല. ആൾക്കാരെല്ലാം കൂടെ ഇഞ്ചെക്ട് ചെയ്തപ്പോൾ അവളും അങ്ങനെ ആയിപ്പോയി. അവർ ചിന്തിച്ചില്ല കാര്യം, മാതാപിതാക്കൾ ചിന്തിച്ചില്ല. ലൈഫാണ്, അവരുടെ മകളുടെ ജീവിതത്തിലുപരി ഇന്ന് ഒരു ഭാര്യയാണ്, അതിലുപരി ഒരു ഉമ്മയാണ് എന്ന് വിചാരിച്ചില്ല. പിന്നെ എൻ്റെ ലൈഫുണ്ട്, അവർക്കൊരു മകൾ മാത്രമായിരിക്കാം. പക്ഷെ അതിൽ നിന്നും എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവരൊരു ഭാര്യയായി, അതിലുപരി അവൾ ഉമ്മയായി, ഒരു കുടുംബനാഥയാണ് എന്നുള്ള കാര്യം ചിന്തിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാ പെൺമക്കൾക്കും എന്തെങ്കിലും ചെറിയ വിഷമങ്ങളുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിൽക്കുന്നതാണ് എല്ലാ മാതാപിതാക്കളും. പക്ഷേ എൻ്റെ ജീവിതത്തിലായാലും ആരുടെ ജീവിതത്തിലായാലും നമ്മൾ അവരുടെ കാര്യങ്ങൾ അടുത്തറിയാൻ ശ്രമിക്കുക. അതായത് സത്യസന്ധമായ കാര്യം, അത് ആരുടെ കൂടെ തെറ്റാണെങ്കിലും അത് ആരുടെ പോരായ്മയാണെങ്കിലും അത് അറിയാൻ ശ്രമിക്കുക. കാര്യം ഒരു കുടുംബത്തെ ഇല്ലാതാക്കാൻ സുഖമാണ്, പക്ഷേ ഒന്നുറപ്പിക്കാൻ അതിനെ അതിൻ്റെ മക്കൾ ഇതൊക്കെ പിരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രഗിളാണ്. അങ്ങനെ പിരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും ചിലപ്പോൾ ഒന്നേ ആത്മഹത്യ ചെയ്ത് കളയും. കാര്യം കുറേ വേദനകൾ കടിച്ചമർത്തി അമർത്തി അമർത്തി ഇങ്ങനെ ഇരുന്നു, ഒരു ലൈഫ് സെറ്റായില്ല എന്ന് പറഞ്ഞ് അടുത്ത അടുത്ത ലൈഫിൽ പോകും. ഇത് അത് അതിനേക്കാളും വലിയ വള്ളിയായിരിക്കും, പല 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 ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പശ്ചാത്താപം വരും. അപ്പോൾ ഒന്നേ സൂയിസൈഡ് ചെയ്ത് കളയും, അല്ലെങ്കിൽ മെൻ്റലായി പോകും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയി പോകും. പിന്നീട് ആര് പറഞ്ഞതും അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ പാപ്പായോ ഉമ്മയോ സമൂഹം ഒന്നും പറയുന്ന ഒരവസ്ഥ മുഖവിലയ്ക്ക് കൊടുക്കും പോലും എടുക്കില്ല. കാരണം എന്താണ്, എൻ്റെ ലൈഫ് നശിപ്പിച്ചത് നിങ്ങളുടെ ഒരു വാക്കാണ് എന്ന് പറയും. അവസാനം തള്ളയ്ക്കും തന്തയ്ക്കും കിട്ടുന്ന ചെറിയൊരു പരിഗണന കാണും. അതുപോലും അവസാന സമയത്ത് ചിലപ്പോൾ ഒരു ആഹാരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോകാനോ ഒന്ന് കൈപിടിക്കാൻ പോലും ആ മക്കൾ കാണില്ല. കാരണം എന്താ അറിയോ, അവരുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരിക്കും ഇങ്ങനെയുള്ള പല അമ്മായിയമ്മമാരും പല സമൂഹവും കാണിക്കുന്നത്. ഒരു നല്ല കുടുംബത്തോട് അല്ലെങ്കിൽ നല്ല ഫാമിലി, നല്ല കുടുംബം മക്കളോട് ഒരിക്കലും ഡിവോഴ്സിനെ പ്രോത്സാഹിപ്പിക്കരുത്, അത് തക്ക കാരണമില്ലാതെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തായാലും വന്ന് വിളിച്ചാൽ വരാമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ അന്ന് വേറെ ഒന്നും ചിന്തിച്ചില്ല. കാരണം എനിക്ക് വേണമെങ്കിൽ ചെറുപ്പമാണ്, ഇപ്പോഴും ചെറുപ്പമാണ്, എനിക്ക് വേണമെങ്കിൽ ഒരു പെണ്ണ് കെട്ടാം, വലിയ പ്രായമൊന്നും ആയിട്ടില്ല, സുഖമായിട്ട് കുറേ പറ്റുന്ന പണികളൊക്കെ എടുത്ത് നല്ല രീതിയിൽ ജീവിക്കാനും പറ്റും. പക്ഷെ ഒരിക്കലും കാലാകാലം എൻ്റെ കുഞ്ഞിനോട് തള്ള എന്തേന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. അതുമല്ല, കുറച്ച് നാളെ ഞങ്ങൾ ജീവിച്ചുള്ളെങ്കിലും ഇണപിരിയാത്ത ഒരു കൂട്ടുകാരായിപ്പോയി. ഭാര്യയിലുപരി ഒരു അനിയത്തിയാണ്, കളിക്കൂട്ടുകാരിയാണ്. ആ രീതിയിലേക്ക് ഞാൻ ആ കുട്ടിയുമായി അത്രയും അടുത്തു പോയിരിക്കുന്നു.
പിന്നെ ഈ സ്വന്തമാവാൻ വേണ്ടിയിട്ട് രണ്ടും രണ്ട് പാർട്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ ആരും കെട്ടിച്ചു തരാനോ അല്ലെങ്കിൽ രക്ഷിക്കാനോ ഒന്നുമില്ലാത്ത സമയത്ത് നിരന്തരമായ പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഒരു വെള്ളിയാഴ്ച നീ വ്രതമെടുക്കൂ, ഒരു വെള്ളിയാഴ്ച ഞാനും വ്രതമെടുക്കാം. അങ്ങനെ അവിടെയും വ്രതം ഇവിടെയും വ്രതം. രാവിലെ മുതൽ വൈകുന്നേരം വരെ വ്രതം. വൈകുന്നേരം ബാങ്ക് വിളിക്കുന്ന സമയത്ത് മനസ്സിൽ ഈ നിയ്യത്ത്, ഞങ്ങളെ ഒരുമിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് വ്രതമെടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടും ഒന്നായത് എന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നതും തുടർന്നുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്കൊന്ന് അടുത്ത എപ്പിസോഡിൽ പറയാം. ഇപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് മിനിറ്റായി. എന്തായാലും ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ഒരു കാരണവശാലും നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ വഞ്ചിക്കാൻ പാടില്ല. ഒരു പുരുഷൻ ഇറങ്ങി പോകുമ്പോൾ, ഒരു ജോലിക്ക് ഇറങ്ങി പോകുമ്പോഴും ഒരുപാട് നൊമ്പരങ്ങളുണ്ട്. ആ നൊമ്പരങ്ങളൊക്കെ എടുക്കുന്നതും പൊടി പറ്റുന്നതും കറ കയ്യിലാവുന്നതും എല്ലാം മുഷിഞ്ഞ ഡ്രസ്സ് വേണ്ടി വരുന്നതും നിങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങാനാണ്, നിങ്ങൾക്ക് ആഹാരം വാങ്ങാനാണ്, നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് ഫീസ് കൊടുക്കാനാണ്. പറഞ്ഞ മനസ്സിലായി? അല്ലെങ്കിൽ എൻജോയ് ചെയ്ത് നടക്കാൻ വന്നേ ആണുങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, സൂപ്പറായിട്ട് പറ്റും. എവിടെയും പേടിക്കാതെ ഏത് രാത്രിയിലും ഇറങ്ങിപ്പോയി സുഖമായിട്ട് അഞ്ച് നേരവും മൂന്ന് നേരം ലാവിഷായ ഭക്ഷണം കഴിച്ചിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷേ ഒരു കുടുംബനാഥനാവുമ്പോൾ ചെറിയ ഭാരമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.